ഒരു കാര്യം കൂടെ അവിടെ ചേർത്ത് പറയേണ്ടതുണ്ട്. എഴുത്തും വായനയും അറിയാത്തയാൾ എന്ന ഒരർത്ഥം ദ്യോതിപ്പിക്കുന്ന വിധം പരിശുദ്ധമായ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള പദം അൽ ഉമ്മിയ് എന്നതാണ്. അതിനെക്കുറിച്ചാണ് മല്ലാ യഅരിഫുൽ കിതാബത്ത വലൽ ഖിറാഅ എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ആ പദം രണ്ട് തവണ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഉപയോഗിക്കുന്ന അതേ ഖുർആനിൽ നാല് തവണ അതിൻ്റെ ബഹുവചനം ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പദം ഏകവചനം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബഹുത്വം കാണിക്കുന്നതിനാണല്ലോ ബഹുവചനം ഉപയോഗിക്കുക. എന്നാൽ വിശുദ്ധമായ ഖുർആനിൽ അൽ ഉമ്മിയൂൻ എന്ന് ബഹുവചനം ഉപയോഗിച്ചപ്പോൾ എഴുത്തും വായനയും അറിയാത്തവർ എന്ന് പറയുന്ന അർത്ഥത്തിലല്ല അത് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത് കാണാം. ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന ഒരു വാക്യം, അൽ ഉമ്മിയൂന അൽ അറബു കുല്ലുഹും മൻ കതബ മിൻഹും വമൻ ലം യക്തുബ് ലിഅന്നഹും ലം യകൂനു അഹ്ല കിതാബിൻ. ഏതെങ്കിലും ഒരു വേദത്തിൻ്റെ ആളുകളല്ലായിരുന്നു അറബികൾ. അതുകൊണ്ട് വേദരഹിതർ എന്ന അർത്ഥത്തിൽ അറബികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് എഴുത്തും വായനയും അറിയുന്നവരും അല്ലാത്തവരും എല്ലാം ഉൾക്കൊള്ളുന്ന അറേബ്യൻ സാമാന്യ ജനതയെ മൊത്തത്തിലാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൽ ഉമ്മിയൂൻ എന്ന ബഹുവചന പദത്തിന് വിശദീകരണം നൽകുന്നത് കാണാൻ കഴിയും. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ സൂറത്തു ആലി ഇമ്രാനിൽ ഇതേ ഒരു സ്വഭാവം മനസ്സിലാക്കുന്ന വകുല്ലില്ലദീന ഊത്തുൽ കിതാബ വൽ ഉമ്മിയൂന അസ്ലംതും എന്ന് കിതാ വേദക്കാരോടും വേദരഹിതരോടും ചോദിക്കൂ എന്ന അർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഊത്തുൽ കിതാബ എന്നതിൻ്റെ മറുവശത്ത് ഉമ്മിയുകളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഉമ്മിയ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവരാശിയെ വഴി നടത്താൻ വേണ്ടി നൽകിയ ഏതെങ്കിലും ഒരു വേദത്തിൻ്റെ അഹിലുകാരല്ലാത്ത വേദരഹിതരായ ആളുകൾ എന്ന അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിച്ചു പോന്നിരുന്നത്. സമാനമായ പദം ബൈബിളിൽ കാണാൻ കഴിയും. അതിന് ജെൻറ്റൈൽ എന്നാണ് ഇംഗ്ലീഷിൽ പരിഭാഷ കൊടുത്തിട്ടുള്ളത്. എബ്രായ ബൈബിളിൽ, ഹീബ്രു ബൈബിളിൽ ഇബ്രാനി ഭാഷയിൽ ഗോയിം എന്നാണ് ഉപയോഗിക്കുക. അതിന് വേദരഹിതരായ ആളുകൾ, വിജാതീയർ, ജൂതന്മാരല്ലാത്തവർ, അല്ലെങ്കിൽ ബനു ഇസ്രായേലിൽ പെട്ട അല്ല പെട്ടവരല്ലാത്തവർ, എസഹാക്കിൻ്റെ അല്ലെങ്കിൽ യാക്കൂബിൻ്റെ പാരമ്പര്യത്തിൽ വന്നവരല്ലാത്തവർ എന്നൊക്കെയാണ് അവർ വിശദീകരണം കൊടുക്കാറുള്ളത്. സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ വഹീ എന്ന് ജൂത ക്രൈസ്തവർ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന തോറ പുസ്തകത്തിലെ അഞ്ചാം ഭാഗം ദവാറിമിലെ പതിനെട്ടാം അധ്യായത്തിലെ പതിനെട്ടാം വചനത്തിൽ നബി അഖേം ലഹേം മിംബൈൻ മി മിൻ മേ കറേബ് അഖീക്കേം നബി അഖേം നഹേം മേ കറേബ് അഖീക്കേം കമോക്ക, നിന്നെപ്പോലെ സാധാരണഗതിയിൽ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു ശരീഅത്തിൻ്റെ വാഹകനായ റസൂലായി നിയോഗിക്കപ്പെടുന്ന, പലായനം ജീവിതത്തിൽ കടന്നു വരുന്ന, സർവോപരി ശത്രുക്കൾക്ക് മീതെ തൻ്റെ ആശയപ്രചാരണത്തിലും ഭൗതികമായ സംവിധാനങ്ങളിലും വിജയക്കൊടി നാട്ടുന്ന ഒരു പ്രവാചകനെ അവർക്ക് അവരുടെ സഹോദര സമുദായമായ ഇശ്മയേൽ പാരമ്പര്യത്തിൽ നിന്ന് ഞാൻ നിയോഗിക്കുമെന്ന് സയ്യിദന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറയുന്നതായി തൗറാത്തിൽ ഉദ്ധരിച്ച് കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി നൽകിയ സന്ദർഭത്തിൽ ഖദീജ ബീവിയുടെ കൂടെ വറഖത്ത് ബിൻ നൗഫലിനെ സന്ദർശിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്ന അതേ ദൂതനാണ് നിങ്ങളെ വന്ന് കാണാൻ വന്നിരിക്കുന്നത് എന്ന്, നിങ്ങൾക്ക് വഹി തന്നിരിക്കുന്നത് എന്ന് പറയുന്ന രംഗവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുത്തും വായനയും അഭ്യസിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയോട് വായിക്കൂ എന്ന് പറയുന്ന ആ സവിശേഷ സാഹചര്യം, അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു, ഇത് ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും, ഉമ്മിയുകൾക്കിടയിൽ നിന്ന് ഒരു റസൂലിനെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ആ ഒരു സാഹചര്യം വേദരഹിതരായ ഉമ്മിയുകളായ അറബികളിൽ നിന്ന് എഴുത്തും വായനയും അഭ്യസിച്ചിട്ടില്ലാത്ത ഉമ്മിയായ പ്രവാചകൻ നിയോഗിക്കപ്പെടുമെന്ന പൂർവ്വകാല പ്രവചനങ്ങളുടെ സാക്ഷാത്കാരമാണ്. അതാണ് ഈ ഒരു പ്രത്യേകമായ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഖ്റ എന്ന് പറയുമ്പോൾ മാ അന ബിഖാരിഇൻ എന്ന് പറയുന്നതിൻ്റെ സവിശേഷമായ പ്രാധാന്യം. അത് നൂറ്റാണ്ടുകളോളമുള്ള പ്രവാചക പ്രവചനങ്ങളുടെ പുലർച്ചെയായി ഈ മഹത്തായ രംഗം സാക്ഷിയാവുകയാണ്.